അപ്പോൾ നമുക്കിന്ന് ഒരു കൊറിയർ വന്നായിരുന്നു മീഷോ എന്നാണ്. പകുതി പൊട്ടിച്ച് നമുക്ക് നോക്കാം. ഞാനൊരു ഡ്രസ്സാണ് ഓർഡർ ചെയ്തത്. ചെരുപ്പാണ്. ഇവിടെ ഒരു പിങ്ക് കളറും ഒരു വൈറ്റ് ഷർട്ടും. ആദ്യം നമുക്കിത് പൊട്ടിക്കാം. ഇതിൻ്റെ സുനാമിയൊക്കെ എവിടെയാണാവോ പൊട്ടിക്കുന്നത്? ശാശു എല്ലാം പൊട്ടിച്ചു. നമുക്ക് എടുത്തു. ഇതാണ് നമ്മുടെ ഡ്രസ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇനി നമ്മളുടെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇടുന്നൊരു കോട്ടാണെന്ന് തോന്നുന്നു. ഷർട്ട് നമുക്ക് വീഡിയോ അല്ല, മീഷോയിൽ ഫോട്ടോ കാണിച്ചത് അങ്ങനെയാണ്. ഇനി ഇതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്കൊന്ന് നോക്കാം. ഇതാദ്യം പുറത്ത് കയ്യൊക്കെ പൊടിയുന്നേ. നമുക്ക് ഇത്രയും വൃത്തിക്ക് മടക്കി വെച്ച് തുറക്കാൻ തോന്നുന്നില്ല. ഇട്ടല്ലേ പറ്റൂ, തുറക്കാം. നമ്മൾ കവറ് വൃത്തിശീലമായിട്ട് വെച്ചു. അതിനുശേഷം എടുത്ത് വെച്ചു. അതിനുശേഷം ഇതെന്തുവാ ഇത്? ടേപ്പോ? ടേപ്പൊക്കെ ഒട്ടിച്ചാണ് നമുക്ക് തരുന്നതെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മളുടെ ഷർട്ട്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. കണ്ടില്ലേ? ഇതാണ് അപ്പം നമ്മുടെ ഡ്രസ്സ്. പക്ഷെ ഡ്രസ്സ് ഉള്ളിലിട്ടത് ഇതല്ല കേട്ടോ, നമ്മൾ കാണിച്ചു തരാം. നമ്മളിനി ഇതിനിപ്പോൾ എങ്ങനെ മടക്കുമോ എന്തോ? മടക്കിയല്ലേ പറ്റൂ. മടക്കിയേക്കാം. അഞ്ചിൻ്റെ ബോക്സ് വെച്ചിട്ട് എന്തായാലും ചുരുട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ.